ഇറങ്ങിങ്ങോട്ട്, ഇങ്ങോട്ട് ഇറങ്ങാൻ.
എന്റെ അമ്മോ,
എന്റെ അമ്മോ, എന്റെ അയ്യോ, ഈ ബോബനും മോളിയും പോലെ രണ്ട് കുട്ടികളുണ്ടായ.
സ്വാമിയേട്ടാ, ചേട്ടത്തിയമ്മ.
ആ ചേട്ടത്തിയമ്മ ചേട്ടനെ കൊല്ലും.
അതല്ല, ചേട്ടത്തിയമ്മ.
ആ ചേട്ടത്തിയമ്മ അല്ലേ?
എങ്ങോട്ടായി തള്ളിക്കയറി വരുന്നത്? പുറത്തിറങ്ങി നിൽക്കാൻ.
അങ്ങനെ പുറത്ത് നിൽക്കുന്നവളൊന്നും അല്ല ഞാൻ. ഞാൻ ഇവിടുത്തെ പെണ്ണാ. ഇത് രണ്ട് ഇവിടുത്തെ കുട്ടികളാ. മാറി ഇങ്ങോട്ട്.
ഇവിടുത്തെ കുട്ടികളോ? ഇവിടുത്തെ കുട്ടികൾ ഈ നിൽക്കുന്നവരാ. അവരാരും വിവാഹം കഴിച്ചിട്ടില്ല, അവർക്ക് കുട്ടികളുമില്ല.
ഞാൻ നിങ്ങളുടെ സ്വാമിനാഥന്റെ ഭാര്യയാ, കൊച്ചമ്മണി.
മാനമര്യാദ ജീവിക്കുന്നതിന്റെ അനിയെ പറ്റി അനാവശ്യം പറഞ്ഞോണ്ടല്ലോ
ചവിട്ടിയായിട്ട് പുറത്തിടും.
എന്റെ ഭർത്താവിനെ അങ്ങോട്ട് ഇറക്കി വിടറ.
മര്യാദയ്ക്ക് ഇറങ്ങി പോകുന്നില്ല ഇവിടുന്ന്.
സ്വാമിനാഥ,
ഞാൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട്
എവിടെ പോന്നു? ഒരു കാരണവശാലും പേടിക്കരുത്. ഞാൻ പറഞ്ഞു തന്ന പോലെ അങ്ങോട്ട് പറഞ്ഞാ മതി.
കയ്യിന്ന് വിടൂ.
എടാ സ്വാമിനാഥ,
എന്താ അച്ഛാ?
നിനക്കെന്താ ഒരു വല്ലായിക?
ഏയ് ഒന്നുമില്ല.
എന്താ നല്ല സുഖമില്ലേ?
ഏയ് നല്ല സുഖമുണ്ട്.
ഓഹോ, ഇവിടെ മാറിയെന്നേ.
ഇങ്ങടാ.
എടി പെണ്ണേ, ഇവനാണോ നിന്റെ ഭർത്താവ്?
പിന്നല്ലാതെ പറയട്ടാ അങ്ങോട്ട്. എന്നെ കല്യാണം കഴിച്ചതാണെന്നും ഇനി വേറെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ലെന്നും പറയട്ടാ. ഈ നിൽക്കുന്ന കൊച്ചുങ്ങളെ നമ്മുടെയാണെന്ന് അങ്ങോട്ട് പറയട്ടാ.
അമ്മേ, എന്തൊക്കെ ഇവരീ പറയണേ? ഏതാ ചെയ് പെണ്ണുമ്പിള്ള?
അത് തന്നെയാ ഞാൻ ചോദിക്കുന്നത്. ഏതാണോ ഇവള്? നിനക്കറിയില്ലേ?
ഏട്ടോ ദ്രോഹി, നിങ്ങൾക്ക് എന്നെ അറിയില്ല അല്ലേ? ഈ നിൽക്കുന്ന കുട്ടികളെ നിങ്ങൾ അറിയില്ല അല്ലേ? എനിക്കറിയാം, പുതിയൊരുത്തെ കിട്ടുന്നായിപ്പം എന്നെ പിള്ളേരെ നിങ്ങൾക്ക് ഓർമ്മ വരുന്നില്ല അല്ലേ?
ഓർമ്മ വരാൻ വല്ല തെളിവുണ്ടോ കയ്യില്? വല്ല മോതിരോ അടയാളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ?
ഉണ്ട്,
എവിടെ?
ദേവിക്കുന്നു അടയാളങ്ങൾ രണ്ടെണ്ണം. ഇവരുടെ തലേ കൈവച്ച് നിങ്ങളൊന്ന് പറഞ്ഞേ, ഇത് നിങ്ങളുടെ കുട്ടികളല്ലെന്നും എന്നെ നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ലെന്നും. ഇനി തെളിവ് വേണമെങ്കിൽ വിളിക്കേ. എവിടെയവൻ നിങ്ങളുടെ അനിയൻ? അവനെ ഇങ്ങോട്ട് വിളിക്കേ. എടാ രാമഭദ്ര, എടാ ദേ കണ്ടോ അവൻ മാറിക്കളഞ്ഞത് കണ്ടോ? അവനറിയാം സത്യം മുഴുവനും. അവനെ ഇങ്ങോട്ട് വിളിക്കേ, വിളിച്ചു നിർത്തി ചോദിക്കേ.
രാമഭദ്ര, എടാ രാമഭദ്ര,
എന്താ അച്ഛാ?
നീ ഇവളെ അറിയുവോ?
അനിയ, നീയെങ്കിലും ഒന്ന് പറയനിയ എന്നെ അറിയുമെന്ന്. ഇത് നിന്റെ ചേട്ടത്തിയമ്മയും പിള്ളേരുമാണെന്ന് നീയെങ്കിലും ഒന്ന് പറയനിയാ.
എടാ, നിന്നോടാ ചോദിച്ചത്, ഇവിടെ അറിയുമോന്ന്.
ആ, ഇവരെ ഞാൻ അറിയും. ഇവരെ ഞാൻ അറിയുവച്ചാ ഞാൻ അറിയും. ഇങ്ങനെ കുട്ടികളെ കൊണ്ട് വലിയ വലിയ വീടുകളിൽ പോയി ബഹളം ഉണ്ടാക്കുന്ന ഇവരെ പണി. ഇതിനു മുമ്പ് ഇങ്ങനെ പല സ്ഥലത്ത് വെച്ച് ഇവരെ കണ്ടിട്ടുണ്ട്. ഇതുവരെ സ്ഥിരം പരിപാടിയാ. കാശ് തന്നെ പ്രശ്നം.
അയ്യോ എന്റെ ഈശ്വരാ.
ഇതൊക്കെ കൈയോടെ പോലീസിൽ ഏൽപ്പിക്കേണ്ട കാര്യങ്ങളാ.
അയ്യോ വല്യേട്ടാ, ഇതിനൊക്കെ എന്തിനാ പോലീസ്?
ഇത് നാണം കെട്ട ഏർപ്പാടല്ലേടാ.
പോലീസ് അറിഞ്ഞ അതിനെക്കാട്ടി മാനക്കേടല്ലയോ? ഇതൊക്കെ ഞാൻ പറഞ്ഞു വിട്ടേക്കാം. പൊക്കോ പൊക്കോ, എവിടെയെങ്കിലും പൊക്കോ.
ഇല്ലടാ മഹാപാപികളെ, ഞാൻ പോവില്ല. ഇവിടുന്ന് ഞാൻ ഒരിടത്തും പോവില്ല.
പലയിടത്തൊക്കെ പോയി കൊച്ചുങ്ങളെ ഉണ്ടാക്കിച്ച് ഇങ്ങനെയാണോ പോറ്റാൻ കൊണ്ടിരുന്നത്?
പോറ്റാൻ കഴിവില്ലേ ഈ കുളത്തിലെ കണ്ടില്ലോണ്ടറി പോ.
എറിയാടാ, ഇപ്പൊ തന്നെ അറിയാടാ. നോക്കിക്കോ, ഇവിടുത്തെ കണ്ടി തന്നെ അറിയാം. നിങ്ങളുടെ അച്ഛനെ നിങ്ങളെ വേണ്ടെങ്കിൽ പിന്നെ എനിക്കെന്തിനാ? നടക്ക്.
കൊച്ചമ്മണി,
ഇവിടെ വരാൻ കൊല്ലും ഞാൻ. വെച്ചേക്കത്തില്ല ഒരെണ്ണത്തിന്. ഇവിടെ വരാൻ നീ വരില്ലേ?
കൊച്ചമ്മണി,
ഞാൻ തരില്ല, തരില്ല, വേണ്ട.
കൊച്ചിനെ തരാൻ, കൊച്ചിനെ തരാൻ. മാറി നിൽക്കുമ്പോൾ കൊച്ചമ്മണി, നീ എന്താ ഈ കാണിക്കുന്നത്? എന്റെ കൊച്ചമ്മണി, നീ എന്റെ ഭാര്യയല്ലേ? ഇത് നമ്മുടെ പിള്ളേരല്ലേ? ഞാൻ ഈ അഭിനയിച്ചൊക്കെ നിങ്ങൾ രക്ഷിക്കാൻ വേണ്ടിട്ടല്ലേ? ഇനി എനിക്കൊന്നുമില്ല, ആരറിഞ്ഞാലും എനിക്കൊന്നുമില്ല. വാ വാ മക്കളെ. അച്ഛൻ എനിക്ക് മാപ്പ് തരണം. എനിക്ക് എന്റെ ഭാര്യയ്ക്കും പിള്ളേർക്കൊക്കെ അച്ഛൻ മാപ്പ് തരണം. ഞാൻ നിങ്ങളൊക്കെ ചതിക്കുകയായിരുന്നു. എനിക്ക് മാപ്പ് തന്നു എന്ന് പറ.
നിനക്ക് ഞാൻ മാപ്പ് പറഞ്ഞേടാ പട്ടി. എഴുന്നേക്കാണ്, എഴുന്നേക്കാൻ. നീ എന്താടാ വിചാരിച്ചത്? ഞാൻ ഈ നാടകം കളിച്ചത് മുഴുവൻ നിന്നെ കുറിച്ച് പറയിക്കാനാ? നിനക്ക് ഞാൻ മാപ്പ് പറഞ്ഞേടാ.
അടിക്കരുത്,
പിടിച്ച് മാറ്റടാ.
അടിക്കരുത്, വിട്, വിട്, എന്നെ വിട്. അടിക്കരുത്, അടിക്കരുതെന്നാ പറ. അയ്യോ അയ്യോ, വിട്, വിട്, എന്നെ വിട്.
എടാ എഴുന്നേക്കാൻ,
അയ്യോ, അദ്ദേഹത്തിനെ അടിക്കുന്നു.
ആരുടെ കൈ തടാതെ കയറി പിടിച്ചത്? ഇന്ന് വരെ ആ കൈ തടാൻ ഒരുത്തരും ധൈര്യപ്പെട്ടിട്ടില്ല. പറയണ മാപ്പ്. അച്ഛന്റെ കാല് വീണ് മാപ്പുള്ള പട്ടി.
അങ്ങനെ മാപ്പ് പറയേണ്ട തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അച്ഛൻ ഇങ്ങനെ തല്ലിച്ചതയ്ക്കാൻ സാമിയായിട്ട് രണ്ട് മഹാപാപമാണ് ചെയ്തത്. ഒരു കല്യാണം കഴിച്ചു പോയതോ, രണ്ട് കുട്ടികൾ ഉണ്ടായി പോയതോ, അതൊരു വലിയ തെറ്റായിട്ട് വലിയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ കൊന്നോ. എന്നാലും അച്ഛന് കൂട്ടു നിൽക്കാൻ എനിക്ക് വയ്യ. അച്ഛ, എന്തിനാ അച്ഛ അച്ഛന് ഞങ്ങൾ പറയച്ച, ഞങ്ങളെ എന്തിനാ ഇങ്ങനെ വളർത്തണത്? അച്ഛന്റെ തല്ല് കൊള്ളാനോ അതോ അച്ഛന് വേണ്ടി പോയി തല്ലുണ്ടാക്കാനോ? അപ്പൊ അച്ഛന് വേണ്ടത് മക്കളെയല്ല, ഗുണ്ടകളെയാ. കൊല്ലാനും ചാവാനും മടിയില്ലാത്ത തെരുവ് ഗുണ്ടകളെ.
വരാമാ നോക്കി നിൽക്കാതെ പിടിച്ച് പുറത്തിറക്കണ ഈ തന്തയ്ക്ക് എനിക്കത് വിളയാടി മക്കളെ. ഈ 500 ഇനി ഇങ്ങനെ രണ്ട് മക്കളില്ല. ഞാൻ തെത്താനെന്റെ പട പോലും നിങ്ങൾ കാണരുത്. ഇറങ്ങാൻ.
അങ്ങനെ അഞ്ഞൂറാന്റെ കുടുംബം തകർന്നു. ഇനി അയാളെ കൂടി ഇല്ലാതെയാക്കണം. അതിനും അയാളുടെ മക്കള് തന്നെ മതി. പൊട്ടട്ടെ പടക്കം പൊട്ടട്ടെ.
മാലു, ഇറങ്ങി വാ മാലു. ഞാൻ സത്യം ചെയ്ത് തന്നതുപോലെ എന്റെ അച്ഛനെയും ചേട്ടന്മാരെയും വീടുമൊക്കെ ഉപേക്ഷിക്കാൻ വന്നിരിക്കുക. ഇനി എന്നോട് സത്യം ചെയ്തതുപോലെ നീ ഇറങ്ങി വാ.
ആരാത്?
ആ 500 മോൻ രാമഭദ്രൻ.
ഏ,
കേറി പൊടിയകത്ത്, എടി കേറി പോകാൻ. ഇതിനകത്തെങ്ങനെ നീ കാലുകുത്തിയുണ്ടല്ലോ, പിന്നെ നേരെ ഇവിടെ പോവില്ല.
കാലുകുത്തി പോയില്ലേ, ഇനി എനിക്കും നേരെ ചൊവ്വേ പോണോന്നില്ല.
എടാ, നിന്റെ അച്ഛന്റെ ചട്ടമ്പത്തന്നെ കൊണ്ട് ഇങ്ങോട്ട് വരരുത്.
വേണ്ടടാ, നിങ്ങൾ ആരും ഒന്നും പറയണ്ട, ഞാൻ പറഞ്ഞോളാം. അവൻ എന്താ വേണ്ടതെന്ന് എന്നോട് ചോദിക്കട്ടെ. വാ മോളെ. എടാ, നീ എന്ത് വിചാരിച്ചിട്ടാ വന്ന് നിൽക്കണത്? നീ വിളിച്ച എന്റെ മോളെ ഇറങ്ങി വരുന്നു വിചാരിച്ചോ? എന്നൊന്ന് വിളിച്ചു നോക്കടാ, ഇറങ്ങി വരുമോന്ന്.
വിളിച്ചാൽ അവള് വരും, ഞാൻ കൊണ്ടുപോവുകയും ചെയ്യും.
എന്നാ കൊണ്ടുപോടാ, വിളിച്ചോണ്ട് പോ. പറ മോളെ, ഞാൻ പറഞ്ഞിട്ടൊക്കെ ചെയ്തെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടറി.
ഇറങ്ങി വാ മാലു, ഇവരൊന്നും ഒരു ചുക്കും ചെയ്യൂല. നീ വന്നാ ഞാൻ കൊണ്ടുപോകും. മാലു, ഞാനാ പറയുന്നത്, ഇറങ്ങി വരാൻ. മാലു, ഇറങ്ങി വരാൻ.
മോളെ, മോളെ,
കൊല്ലടാ അവനെ.
എന്താ കാണിക്കുന്നത്? ഇങ്ങോട്ട് മാറാ കൊച്ചേട്ടാ, ഞാനാ പറയുന്നത്.
എടാ വിടാൻ.
കൊച്ചേട്ടാ,
മാറിയിട്ട് 500 കുടുംബത്തിൽ ആരെങ്കിലും തൊട്ടാൽ കൊന്നു പോടാ, പോടാ, അല്ലെങ്കിൽ അതിനെ ശവം നമുക്ക്
പോടാ, പോടാ അവനെ.
ഞാൻ വരുവടാ, ഇനിയും വരുവടാ. അവളെ എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും ഞാൻ വന്ന് കൊണ്ടുപോകടാ.
തൃപ്തിയായല്ലോ അമ്മയ്ക്ക്, മക്കൾക്കിപ്പോ തൃപ്തിയായല്ലോ.
ഇനി നീ പോകൂ.
രാമഭദ്രൻ വന്ന് വിളിച്ച ഞാൻ ഇറങ്ങി പോവും. ചേട്ടാ,
മാറി അങ്ങോട്ട്. അവളെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഇങ്ങോട്ട് മാറിക്കേ, ഇങ്ങോട്ട് മാറാല്ലേ പറഞ്ഞു?
ഓടി നീ.
അത് അവർ നോക്കിക്കോളൂ. ഇങ്ങോട്ട് മാറാം.
നിർത്താനല്ലേ പറഞ്ഞത്? മതിയെ മലു, നീ അകത്തു പോ.
നീ മാറി.
നിന്നോട് മാറാല്ലേ പറഞ്ഞു?
എന്നിട്ട് എന്തിനാ അവളെ ഇട്ട് തല്ലി ചതയ്ക്കാനോ?
മാറാൻ പറയാനോട് മാറാം.
മാറോ,
എടാ
തൊട്ടുപോലെ തന്നെ. തൊട്ടാ നീ എന്ത് ചെയ്യടാ?
എന്താ ഇത്? ചേട്ടനെ വിട്, മാറിക്കോട്ടെ.
നിങ്ങൾക്ക് തണ്ടും നടി ഉണ്ടെങ്കിൽ അടക്കി നിർത്തണ്ട, ഒതുക്കി നിർത്തണ്ട ഇവളെയല്ല, ഈ അമ്മയാണ്. ഈ അമ്മ ഒറ്റ അതിനൊക്കെ കാരണക്കാരി.
ഹേമ, നീ അകത്തേക്കല്ലേ? ഓമനെ, നീ ഇവനെ വിളിച്ചോണ്ട് പോ. എടീ, നീ അവളെ കൂടെ അകത്ത് പോ.
വീരൻ നിങ്ങളെ തടഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഇനിയിപ്പോ അവളെ തല്ലിച്ചതച്ചിട്ടോ പേടിപ്പിച്ചിട്ടോ എന്താ പ്രയോജനം? കഴിയുന്നത് വേഗം സ്നേഹം ഭാവിച്ച് അവളെ നിങ്ങളുടെ വഴിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക.
മതിയുടെ തന്റെ ഉപദേശം ഉപദേശിച്ച് ഉപദേശിച്ച് ഈ കോലത്തിലാക്കിയില്ല താൻ.
ഇനി എന്റെ നേരെ ചാടിക്കോ.
തന്റെ ഈ ഒടുക്കത്തെ കുരുട്ടുബുദ്ധിയായി കുഴപ്പം മുഴുവൻ ഉണ്ടാക്കിയത്.
എന്റെ ബുദ്ധി ഉപദേശമൊന്നും അല്ല കുഴപ്പമുണ്ടാക്കിയത്. കുഴപ്പമുണ്ടാക്കിയത് നിങ്ങളൊക്കെ തന്നെയാ. അവിടെ ഒരു പെണ്ണ് വേണമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അത് ഇവിടുത്തെ പെണ്ണായിരിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
മതിയടോ മതി, നടന്നതൊക്കെ നടന്നു. ഇനി എന്താ വേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. താൻ എത്രയും പെട്ടെന്ന് അവൾക്കൊരു ചെറുക്കനെ കണ്ടുപിടിച്ചു തരണം. കൂടിയ 15 ദിവസം അതിനുള്ളിൽ എനിക്ക് അവളെ കല്യാണം നടത്തണം.
15 ദിവസം എന്നൊക്കെ പറഞ്ഞാൽ ചെറുക്കനെ ഞാൻ എവിടെ നിന്ന് പിടിച്ചോണ്ട് വരാനാ?
എവിടുന്ന് പിടിച്ചോണ്ട് വന്നാലും തിരക്കേടില്ല. ഞങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കും ചേരണ ഒരുത്തനായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
അതിന് മടിത്തെറുപ്പിൽ ഞാൻ ചെറുക്കന്മാരെ കൊണ്ട് എടുക്കണോ പറയുമ്പോ എടുത്തങ്ങോട്ട് നിർത്താൻ?
എന്നാ തന്റെ മടിത്തെറുപ്പിലുള്ള ചെറുക്കൻ തന്നെ മതിയെന്ന് അങ്ങോട്ട് വെച്ചാലോ? തന്റെ മോനില്ലേ ആ ബാലകൃഷ്ണൻ ഡോക്ടർ, അയാളായാലും എന്താ കുഴപ്പം?
അതെ, എന്താ കുഴപ്പം?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഞങ്ങൾക്കും കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ?
ആ ചെറുക്കൻ എന്തും ചെയ്യുന്നു പറഞ്ഞല്ലേ പോയിരിക്കണത്. അവൻ എന്നെയോ മോനെയോ
ഒന്നും ചെയ്യില്ല. നിങ്ങളെന്നല്ല, അവനിനി ആരെയും ഒന്നും ചെയ്യില്ല. അതിനു വേണ്ടത് എന്താണെന്ന് എനിക്കറിയാം.